Hi my beautiful girls, ഈ ഒരു ഓണക്കാലത്ത് നിങ്ങളുടെ ധാവണിയുടെയും കേരള സാരിയുടെയും നിങ്ങളുടെ സ്കേർട്ട് ആൻഡ് ബ്ലൗസിന്റെ ഒക്കെ കൂടെ കെട്ടാൻ പറ്റിയ നല്ല കിഡിലൻ ഹെയർ സ്റ്റൈൽസ് എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അത്
ഇതേപോലെ കുറേ ബ്യൂട്ടിഫുൾ ഗേൾസ് എനിക്ക് കമന്റും ഡി എമ്മും ചെയ്തിരുന്നു, ചേച്ചി ഹെയർ സ്റ്റൈൽസ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെയുള്ള എന്റെ ബ്യൂട്ടിഫുൾ ഗേൾസിന് വേണ്ടി ഞാൻ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യണം. മാത്രമല്ല നിങ്ങളും സേവ് ആക്കി വെച്ചോ, ട്രൈ ചെയ്ത് നോക്കാം.
ഫസ്റ്റ് വൺ
എന്ന് പറയുന്നത് ഇതേപോലത്തെ ലോ ബൺ ഹെയർ സ്റ്റൈൽസ് ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാ ഔട്ട്ഫിറ്റിന്റെയും കൂടെ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഹെയർ, ഷോർട്ട്, ലോങ്, അതേപോലെ തിൻ ഹെയർസ് എല്ലാവർക്കും നല്ല കിടിലനായിട്ട് പെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഹെയർ സ്റ്റൈലാണ് ഇതെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മുല്ലപ്പൂ ജസ്റ്റ് റൗണ്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഫുൾ കവറും ചെയ്യാവുന്നതാണ്. ആൻഡ് ഫുൾ കവർ ചെയ്യുന്നത് ചബി ഗേൾസ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതുപോലെ
നമ്മുടെ സെക്കൻഡ് ഹെയർ സ്റ്റൈലാണ് ഇതേപോലത്തെ മെസ്സി ആയിട്ടുള്ള സൈഡ് ബ്രേഡ്സ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മുടിയുള്ളവരാണെങ്കിൽ മാത്രം ഈ ഒരു ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
അതുപോലെ
ഇനി നിങ്ങൾക്ക് അത്യാവശ്യം തിൻ ഹെയർസ് ആണ്, അതേപോലെ നിങ്ങൾ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെയാണ് ചൂസ് ചെയ്തേക്കുന്ന ഔട്ട്ഫിറ്റ് എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ലോ സൈഡ് ബൺസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആൻഡ് ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് മുല്ലപ്പൂ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ.
ആൻഡ് തേർഡ്
എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഹെയർ സ്റ്റൈൽസ് ആണ്. ഇതേപോലത്തെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല തിക്ക് ഹെയർസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ഹെയർസ് ചൂസ് ചെയ്യാം. തിൻ ഹെയർസ് ഉള്ളവർ ഓപ്പൺ ഹെയർസ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല ഷോർട്ട് ഹെയർസ് ഉള്ളവർക്കും ഈ ഒരു ഓപ്പൺ ഹെയർ വളരെ നല്ലത്. മൂന്ന് ഹെയർ സ്റ്റൈൽസിനെയും കൂടെ ഒന്നെങ്കിൽ ക്രൗൺ ബ്രൈഡ്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ബാങ്ക്സ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
അത്യാവശ്യം നല്ല ഫോർഹെഡ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബാങ്ക്സ് ഇടുന്നത് വളരെ ഡിഫറെന്റ് സ്റ്റൈൽസിൽ നിങ്ങൾക്ക് ഓപ്പൺ ഹെയർ സ്റ്റൈൽസ് ചെയ്യാം.
എങ്ങനെ ഇമ്പോർട്ടന്റ് ആണ്.
അത് മുല്ലപ്പൂവിന്റെ കൂടെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്റെ പേജിൽ, കയറി ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. മാത്രമല്ല കൂടുതൽ സ്റ്റൈൽ ടിപ്സിന് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോ. ബൈ.